സദ്യയിലെ നായകനാണ് അടപ്രഥമൻ എന്നാണ് പറയാറ് അല്ലേ? പായസത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം പ്രഥമൻ എന്ന പേരും വന്നത്. അടയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇത് അടപ്രഥമനായി മാറി. ഇന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ വക സ്പെഷ്യൽ അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അച്ഛനൊരു പ്രഥമൻ സ്പെഷ്യലിസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്കിന്ന് ഒരു കിലോ അടയുടെ പായസം വെക്കാം. അമ്മമാർ ശർക്കര വെള്ളത്തിൽ ഉരുക്കിയെടുത്തപ്പോഴേക്കും അച്ഛൻ അതിൻ്റെ പതയൊക്കെ വെട്ടി വൃത്തിയാക്കി. ഈ പതയൊക്കെ വെട്ടി വൃത്തിയാക്കിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? വട്ടയില കൊണ്ടാണ് കേട്ടോ. അച്ഛൻ ശർക്കരയുടെ പതയൊക്കെ വെട്ടി മാറ്റിയപ്പോഴേക്കും അമ്മമാർ രണ്ടുപേരും കൂടി അടയൊക്കെ വേവിച്ചെടുത്തു. ആ വേവിച്ചെടുത്തതിൻ്റെ ചിരിയാണല്ലോ ആ കാണുന്നത്. ഇതിലെന്താ ഇത്ര ചിരിക്കാൻ? ആ, എനിക്കൊന്നും അറിഞ്ഞൂടാ. തേങ്ങ ചിരണ്ടി അത് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, ഷോ, ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്ന എൻ്റെ നാത്തൂനെ ഒന്ന് സമ്മതിക്കാൻ തന്നെ വേണം. ചേട്ടായി അതിനിടയ്ക്ക് ഓടി വന്ന് അടുപ്പൊക്കെ കൂട്ടി തന്നിട്ട് ഒരൊറ്റ മുങ്ങു മുങ്ങി. ഞാനാണെങ്കിൽ ഒന്നും ചെയ്തില്ലെന്ന പരാതി വേണ്ട. പാവം എനിക്ക് ഒരു പണി തന്നു. എട്ടിൻ്റെ പണിയാണ് തന്നത്. തിളച്ച ശർക്കരയിലേക്ക് വെന്ത അട ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാനതങ്ങോട്ട് ഇട്ട് കൊടുത്തു. അച്ഛൻ ദാ ഇളക്കലോടിളക്കൽ. ഹോമകുണ്ടത്തിൽ ദ്രവ്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ അമ്മയുടെ വക ചൗരി വിതറൽ. എൻ്റെ അമ്മ ഏലക്കയും ചുക്കും ആവശ്യത്തിനെടുത്ത് ഇടിച്ചു പൊടിച്ച് മാറ്റി വെച്ചു. ഞങ്ങളുടെ കൊച്ചു കിടാങ്ങൾ പായസത്തിനോടുള്ള കൊതി മൂത്തിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഞങ്ങളുടെ അച്ഛന് ഇളക്കലോടിളക്കൽ. കിസ്മിസും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്ത് കോരി അമ്മയെടുത്തു. അപ്പോഴേക്കും ഏട്ടൻ്റെ അമ്മ മൂന്നാം പാൽ അഭിഷേകവും നടത്തി. രണ്ടാം പാലിനൊപ്പം വറുത്ത് പൊടിച്ച ജീരകവും പൊടിച്ചു വെച്ച ഏലക്കയും ചുക്കും ഒക്കെ ചേർത്തപ്പോൾ എൻ്റെ പൊന്നോ, അടിപൊളി മണവും ഗുണവും ഒക്കെ വന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ അച്ഛൻ്റെ ഇളക്കിന് ഒട്ടും കുറവൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങളുടെ അടപ്രഥമന്റെ അവസാന ഘട്ടത്തിലെ മിനുക്ക് പണികളെല്ലാം കഴിഞ്ഞ് ഒന്നാം പാൽ ചേർത്ത് തീ കുറച്ച്. ഇപ്പൊ എല്ലാവർക്കും കൊതിയായി കാണുമല്ലേ? അതുകൊണ്ടായിരിക്കും അമ്മ ഒരല്പം എടുത്ത് അടുപ്പിലേക്ക് ഇട്ടത്. എല്ലാവരും പ്രഥമൻ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.